പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. രാമായണത്തിന്റെ മൂന്ന് കാണ്ഡങ്ങൾ, ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം പിന്നിട്ട് നാലാമത്തെ കാണ്ഡമായ കിഷ്കിന്ധാകാണ്ഡത്തിലെത്തുമ്പോൾ അവിടെ നമുക്ക് അറിയുവാനുള്ള തത്വങ്ങൾ സുഗ്രീവനെക്കുറിച്ചും ബാലിയെക്കുറിച്ചും ഹനുമാനെക്കുറിച്ചും ഹനുമാനും ബാലിയും സുഗ്രീവനും രാമനും ലക്ഷ്മണനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ബാലിയുടെ വധത്തെക്കുറിച്ചുമാണ്. ഇവിടെ ബാലിയും സുഗ്രീവനും ജ്യേഷ്ഠ അനുജന്മാരാണ്. അവരുടെ ജനനത്തെക്കുറിച്ചുള്ള കഥ നമ്മൾ വിസ്തരിച്ചു പറഞ്ഞതാണ്. എങ്ങനെ രണ്ട് സന്താനങ്ങൾ, ഒരു സന്താനം ജനിക്കാൻ പാടില്ലയോ അങ്ങനെ ജനിക്കപ്പെട്ടവരാണ് ഇവർ രണ്ടുപേരും. ഒരു ദിവസം ദേവേന്ദ്രൻ സ്വർഗലോകത്തിൽ ഒരു നാടകശാല നടത്തി. ആ നാടകശാലയിൽ സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. ഇതെന്താണെന്നറിയുവാൻ വേണ്ടി സൂര്യദേവന്റെ തേരാളിയായ വരുണൻ, അരുണൻ വേഷം മാറിയിട്ട് അവിടെ ചെല്ലുകയാണ്. പല ദ്വാരത്തിലൂടെയും അദ്ദേഹം ഒളിഞ്ഞു നോക്കി, ഒന്നും കാണാൻ കഴിയുന്നില്ല. ഒടുവിൽ അദ്ദേഹം അതീവ സുന്ദരിയായ ഒരു യുവതിയായി തീരുകയാണ്. ആ സൗന്ദര്യധാമത്തെ ഉള്ളിലേക്ക് കടത്തിവിട്ടു. ആ സൗന്ദര്യം കണ്ട മാത്രയിൽ മോഹിച്ചുപോയി ഇന്ദ്രൻ. ഇന്ദ്രൻ ബാക്കിയെല്ലാ സ്ത്രീകളെയും പറഞ്ഞയച്ചു. ഒടുവിൽ ഈ സ്ത്രീയും ഇന്ദ്രനും മാത്രമായി. അങ്ങനെ അതിലുണ്ടാക്കപ്പെട്ട കുട്ടിയാണ് ബാലി. ഇന്ദ്രന് അരുണന്റെ സ്ത്രീരൂപത്തിലുണ്ടാക്കപ്പെട്ട കുട്ടിയാണ് ബാലി. സ്ത്രീരൂപം എന്ന് പറയുമ്പോൾ കേവലം രൂപം ധരിക്കുന്നതല്ല, ദേവന്മാർ അവരുടെ ശക്തി കൊണ്ട് സ്ത്രീയായി തീരുകയാണ്. മഹാവിഷ്ണു മായാമോഹിനിയായി എന്ന് പറഞ്ഞപ്പോ ഒരു സർക്കസുകാരൊക്കെ കെട്ടുന്ന പോലെ മായാമോഹിനിയുടെ വേഷം കെട്ടിയതല്ല, മായാമോഹിനിയായി തീരുകയാണ്, ഗർഭപാത്രമുള്ള സ്ത്രീയായി തീരുകയാണ്. അതിലാണ് പരമേശ്വരന് അയ്യപ്പൻ ജനിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ നമ്മുടെ കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞതുപോലെ സ്വവർഗരതിയുടെ സന്താനമാണ് അയ്യപ്പൻ അല്ല. ഇപ്പോ മഹാവിഷ്ണു ശ്രീരാമനായി, മഹാവിഷ്ണു ശ്രീകൃഷ്ണനും പരശുരാമനുമായപ്പോൾ വിഷ്ണു അവിടെ ഉണ്ടല്ലോ. വിഷ്ണു എന്ന് പറയുന്ന ശക്തിയിൽ നിന്ന് വിവിധ രൂപങ്ങൾ ജനിക്കുന്നു, അവർ ദൗത്യം ചെയ്യുന്നു, ദൗത്യം അവസാനിക്കുന്നു, മടങ്ങിപ്പോകുന്നു. രാമന്റെ ദൗത്യം അവസാനിച്ചപ്പോ രാമൻ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞു കളയുന്ന ആളുകളുണ്ട്. രാമൻ സാഗരത്തിൽ ചെന്നിട്ട് ലയിക്കുകയാണ്. മഹാവിഷ്ണു പാലാഴിയിലാണ്, പാലാഴിവാസനാണ്. ആ പാലാഴിയിൽ ചെന്നിട്ട് ലയിക്കുകയാണ് ശ്രീരാമൻ ചെയ്യുന്നത്. ഇവിടെ ആ ഇന്ദ്രന് ഉണ്ടാക്കപ്പെട്ട കുട്ടി ബാലി. രണ്ടാമത് അരുണൻ ഓടിയിട്ട് വരികയാണ് സൂര്യന്റെ അരികിലേക്ക്. സൂര്യൻ ചോദിച്ചു, എന്താണ് വൈകിയത്? ഇങ്ങനെ നാടകശാല കാണാൻ പോയതും അനുഭവങ്ങളെല്ലാം പറയുകയും ചെയ്തു. അപ്പോൾ ആ സ്ത്രീരൂപം എനിക്കൊന്ന് കാണണമെന്നായി സൂര്യൻ. രക്ഷയില്ലാതെ അരുണന് വീണ്ടും സ്ത്രീയാകേണ്ടി വന്നു, ആ അപ്സരസാകേണ്ടി വന്നു. അതിലൊരു കുട്ടിയുണ്ടായി, അതാണ് സുഗ്രീവൻ. എങ്ങനെ കുട്ടികൾ ഉണ്ടാകാൻ പാടില്ലയോ അങ്ങനെ കുട്ടികൾ ഉണ്ടാവുകയും അതിൻ്റെ ദോഷങ്ങളെല്ലാം ഈ രണ്ട് മക്കൾക്കും ഉണ്ടായിരുന്നു. ബാലി കിഷ്കിന്ധയിലെ രാജാവായി വളർന്നു. അനുജനെ ഏറെ പ്രേമമായിരുന്നു. പക്ഷേ മറ്റൊരാൾ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ ബാലി ഒരിക്കലും തയ്യാറായിട്ടില്ല. ഇതൊരു നല്ല ശീലമല്ല. നമ്മുടെ ശരികൾ മറ്റുള്ളവരുടെ ശരികളാകണമെന്നില്ല. നമ്മൾ ശരിയാണെന്ന് നനച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യം മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ എങ്ങനെയാണ് എന്നുകൂടി അറിയുമ്പോഴാണ് നമ്മുടെ ശരിയും തെറ്റും നമുക്ക് വിവേചിച്ചറിയുവാൻ കഴിയുന്നത്. അനുഭവങ്ങളിലൂടെ വളർന്നു വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഒരുപാട് ഒരുപാട് പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കാനുണ്ടാകും. മറിച്ച് അങ്ങനെ അനുഭവമില്ലാത്തൊരു വ്യക്തി ഏതെങ്കിലും ഒരു സംരംഭത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് സ്വപ്നങ്ങളും സങ്കല്പങ്ങളും മാത്രമേ ഉള്ളൂ. സ്വപ്നങ്ങളും സങ്കല്പങ്ങളും കൊണ്ട് കേവലം വിജയം നേടുവാൻ സാധ്യമല്ല. അവിടെ അനുഭവങ്ങളും യാഥാർത്ഥ്യങ്ങളെയും അറിയണം. ഇങ്ങനെയുള്ള അനുഭവങ്ങളെയും യാഥാർത്ഥ്യങ്ങളെയും ഉൾക്കൊണ്ട ആളിൽ നിന്നും അഭിപ്രായം സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ വിജയത്തെ കൂടുതൽ ശോഭയുള്ളതാക്കി തീർക്കാൻ പറ്റുന്നത്, അഥവാ വിജയിക്കാൻ പറ്റുന്നത്. ബാലി ഇതൊന്നും ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ആളായിരുന്നില്ല. ബാലിക്ക് അനുജനെ ഏറെ ഇഷ്ടമായിരുന്നു. പക്ഷേ അനുജൻ പറയുന്ന സത്യം പോലും മനസ്സിലാക്കുവാൻ ബാലി തയ്യാറായില്ല. ബാലി യുദ്ധവീരനാണ്. ഒരിക്കൽ മായാവി എന്ന അസുരനുമായിട്ടുള്ള യുദ്ധത്തിനിടയിൽ ഈ മായാവി ഓടിയിട്ട് ഗുഹയ്ക്കുള്ളിൽ കയറി. ആ ഗുഹയ്ക്കുള്ളിൽ യുദ്ധം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് പുറത്തു നിൽക്കുന്ന സുഗ്രീവനോട് ബാലി പറഞ്ഞു, സുഗ്രീവ, ഞാൻ ഈ മായാവിയെ കൊല്ലും, കൊന്നാൽ ഞാൻ പുറത്തേക്ക് വരും. ഇനി അഥവാ ഞാനാണ് മരിക്കുന്നതെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് ഞാൻ നിന്നെ ഉറക്കെ നിന്നെ വിളിക്കും. ആ സമയത്ത് നീ വലിയൊരു കല്ലുകൊണ്ട് ഈ ഗുഹയുടെ മുഖം അടക്കണം. കാരണം ഞാൻ മരിച്ചാലും ഈ രാക്ഷസൻ രക്ഷപ്പെടരുത് ഇതായിരുന്നു പറഞ്ഞത്. യുദ്ധം അനേക ദിവസങ്ങൾ തുടർന്നു. പുറത്തു നിന്ന് നിന്ന് സുഗ്രീവൻ വല്ലാതെ മടുത്തു. ഈ യുദ്ധം ചെയ്യുന്നവന് ഇതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. ഇപ്പോ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യുന്ന അർജുനെ സംബന്ധിച്ച് പിന്നീട് ഗീതോപദേശം കിട്ടിയതിന് ശേഷം അർജുൻ ഒന്നും ഓർമ്മയില്ല. എത്രയോ ദിവസങ്ങൾ തുടർച്ചയേന 18 ദിവസം യുദ്ധം ചെയ്തു, എല്ലാത്തിനെയും സംഹരിച്ചു കളഞ്ഞിട്ടുണ്ട് അർജുനൻ. ഇതുപോലെയാണ് യോദ്ധാക്കൾ. യോദ്ധാവ് യുദ്ധം ചെയ്യുമ്പോൾ അവന് മറ്റൊന്നും അറിയുന്നില്ല, പക്ഷെ പുറത്തു നിൽക്കുന്നവനെ അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. ആരെങ്കിലും കാത്തിരിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ടല്ലോ. ഇതുപോലെ സുഗ്രീവൻ ബാലിയെ കാത്തിരുന്നു. ഒടുവിൽ ബാലി തന്നെ വിജയിച്ചു. പക്ഷെ ചാകുന്നതിന് മുമ്പ് ഉറക്കെ വിളിച്ചു പറഞ്ഞു മായാവി, സുഗ്രീവ, ഞാൻ മരിച്ചു, മരിക്കാൻ പോകുന്നു, നീ ഗുഹാകവാടം അടച്ചോളൂ എന്ന് പറഞ്ഞു. നമ്മുടെ മാരീചൻ വിളിച്ചു പറഞ്ഞതുപോലെ തന്നെ. ഇത് കേട്ട ഉടനെ തൻ്റെ ജ്യേഷ്ഠനോ മരിച്ചു, ഇനി ഈ ജ്യേഷ്ഠനെ കൊന്നവൻ രക്ഷപ്പെടരുത് എന്ന് കരുതി നല്ലവനായ സുഗ്രീവൻ വലിയ കല്ലുകളെടുത്ത് അടച്ചു, ഗുഹാമുഖം അടച്ചു കളഞ്ഞു. നേരെ കിഷ്കിന്ധയിലേക്ക് പോയി അവിടെ രാജാവായി സുഖിച്ചു. അവിടെ സുഗ്രീവനും ഒരു അബദ്ധം പറ്റി. 2 ദിവസം കഴിഞ്ഞിട്ട് ഗുഹാമുഖം ഒന്ന് തുറന്നു നോക്കേണ്ടിയിരുന്നു, തന്റെ ജ്യേഷ്ഠനെ എടുത്തുകൊണ്ടുപോയി സംസ്കരിക്കേണ്ടിയിരുന്നു. ഇതൊന്നും ചെയ്തില്ല. അയാൾ സുഖഭോഗത്തിൽ മുഴുകി. യുദ്ധമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരാൻ ശ്രമിക്കുമ്പോഴാണ് ബാലിക്ക് കാര്യം ബോധ്യപ്പെട്ടത്, തൻ്റെ അനുജൻ തന്നെ ചതിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയത്. ആള് ശക്തിമാനായതുകൊണ്ട് ആ വലിയ കല്ലൊക്കെ അദ്ദേഹം ചവിട്ടി തുറന്ന് പുറത്തെത്തിയപ്പോ സുഗ്രീവൻ കിഷ്കിന്ധയിലെ രാജാവായി സിംഹാസനത്തിൽ ഇങ്ങനെ മദ്യം കഴിച്ചുകൊണ്ട് അങ്ങനെ സുഖിച്ചിരിക്കുകയാണ്. ഒന്നും ചോദിക്കാൻ നിന്നില്ല, കൊല്ലാൻ ഓടുകയാണ് ചെയ്യുന്നത്. ഓടുന്നോട്ടത്തിൽ സുഗ്രീവൻ വിളിച്ചു പറയുന്നുണ്ട്, ജ്യേഷ്ഠ, കാര്യം മനസ്സിലാക്കൂ, ഞാനൊന്ന് പറയട്ടെ. നീ ഒന്നും പറയണ്ട, എന്നെ കൊന്നിട്ട് എൻ്റെ സിംഹാസനം പിടിച്ചെടുക്കുവാൻ പരിശ്രമിച്ചവരാണ് നീ. എന്നെ ഗുഹക്കുള്ളിൽ അടച്ചിട്ടു. പക്ഷേ സത്യം എന്തെന്ന് മനസ്സിലാക്കുവാൻ ബാലി തയ്യാറാകുന്നില്ല. സത്യം ബോധ്യപ്പെടുത്തുവാൻ സുഗ്രീവന് കഴിയുന്നുമില്ല. ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. ചില ആളുകൾക്ക് നമ്മളെ മനസ്സിലാക്കുവാൻ പറ്റില്ല, നമ്മൾ എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തുവാൻ നമുക്കും പറ്റില്ല. അത് വല്ലാത്തൊരു അപകടത്തെ അല്ലെങ്കിൽ വല്ലാത്ത ആശയക്കുഴപ്പത്തെ ഉണ്ടാക്കുന്നതാണ്. ഇവിടെയാണ് സത്യസന്ധമായ വീക്ഷണങ്ങളെ പരസ്പരം ഉൾക്കൊള്ളുവാൻ കഴിയുമ്പോഴാണ് ബന്ധങ്ങൾ ദൃഢമായി തീരുന്നത്. ഒരമ്മയ്ക്ക് ജനിച്ച മക്കളായിരുന്നു രണ്ടുപേരും. പക്ഷേ ബാലിയെ സംബന്ധിച്ചും സുഗ്രീവനെ സംബന്ധിച്ചും അവർ പരസ്പരം വിശ്വസിച്ചില്ല. അവർക്ക് പരസ്പരം മനസ്സിലാക്കുവാനും കഴിഞ്ഞില്ല. ഒരു പരിധിവരെ സുഗ്രീവന് കഴിഞ്ഞുവെങ്കിലും ബാലിക്കതിന് തീരെ കഴിഞ്ഞില്ല. ഇങ്ങനെ ആവരുത് ജ്യേഷ്ഠനും അനുജനും. ഒന്നിൻ്റെ പേരിലും തമ്മിലടിക്കരുത്. അത് സ്വത്തിൻ്റെ പേരിലാവട്ടെ, വീട്ടിലെ മറ്റ് സ്ത്രീ വിഷയങ്ങളിലാവട്ടെ, ഒരു വിഷയത്തിന്റെ പേരിലും സഹോദരങ്ങൾ തമ്മിൽ വിദ്വേഷമരുത്. കാരണം ഒരമ്മയുടെ വയറ്റിൽ ജനിച്ചവരാണ്, സഹ ഉദരന്മാരാണ്. ഒരേ ഉദരത്തിൽ 10 മാസം ധരിച്ച് ഒരച്ഛന് ഒരമ്മയിൽ ജനിച്ച മക്കൾ പലതിൻ്റെ പലതിൻ്റെ പേരിൽ തമ്മിലടിക്കുന്നു. സ്വത്തിന്റെ പേരിൽ, പണത്തിന്റെ പേരിൽ, മറ്റ് ബന്ധങ്ങളുടെ പേരിൽ ഒക്കെ തമ്മിലടിക്കുകയും പരസ്പരം കാണാതിരിക്കുകയും യാന്ത്രികമായി ജീവിക്കുകയും ചെയ്യുമ്പോൾ ഓർക്കുക, മനുഷ്യരായിട്ട് നാം ജനിച്ചപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ നമുക്കൊപ്പം കളിച്ചു വളർന്ന, ഒന്നിച്ചൊരമ്മയുടെ വയറ്റിൽ ജനിച്ച എൻ്റെ സഹോദരൻ എവിടെ, സഹോദരി എവിടെ? എൻ്റെ ജീവിതത്തിൽ അവർക്കെന്ത് സ്ഥാനമുണ്ട്? അവരെൻ്റെ മനസ്സിലുണ്ടോ? എൻ്റെ കർമ്മക്ഷേത്രത്തിലുണ്ടോ? എൻ്റെ സ്വപ്നങ്ങളിലും സങ്കല്പങ്ങളിലും അവർക്ക് സ്ഥാനമുണ്ടോ? ഇല്ലെങ്കിൽ ഓർക്കുക, ആ സ്ഥാനമുണ്ടാവണം. ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകുന്നതാണ് ഈ ദേഹം. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടെ ആരുണ്ട്? ആത്യന്തികമായി ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും മാത്രമാണോ എൻ്റെ കുടുംബം? കുടുംബങ്ങൾ അണുകുടുംബമായപ്പോ നമ്മുടെ ചിന്താമണ്ഡലവും അണുകുടുംബത്തിലേക്ക് താണുപോയി. അതിലും വിശാലമായൊരു കുടുംബ സംവിധാനം, കൂട്ടുകുടുംബ സംവിധാനം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും അമ്മാവനും എല്ലാവരും അടങ്ങുന്ന ഒരു വലിയ സംവിധാനത്തിൽ നിന്ന് ഈ കാലഘട്ടം നമ്മളെ ഇങ്ങനെയാക്കി. പക്ഷേ ഭാര്യയുടെ ഭർത്താവിൻ്റെ കുടുംബമുണ്ട്, എല്ലാവർക്കും ജനിപ്പിച്ച അച്ഛനും അമ്മയും ഉണ്ട്, സഹോദരങ്ങളുണ്ട്. അവരെല്ലാവരും നമുക്കുള്ളിലുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ട്. ഇല്ലെങ്കിൽ ആത്യന്തികമായ സന്തോഷമില്ല. ഇത് തന്നെയാണ് ബാലിയിലൂടെ സുഗ്രീവനിലൂടെ നമ്മുടെ ഋഷി പരമ്പര നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. സഹോദരങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം, ആത്മബന്ധമുള്ള രണ്ട് സഹോദരങ്ങൾ, അതാണ് രാമനും ലക്ഷ്മണനും. മറുഭാഗത്ത് ബാലിയും സുഗ്രീവനും. ജ്യേഷ്ഠനു വേണ്ടി ചാകാൻ നടക്കുന്ന അനുജൻ, അനുജനു വേണ്ടി എന്തും ചെയ്യുവാൻ തയ്യാറാകുന്ന ജ്യേഷ്ഠൻ. ആ ബന്ധത്തിന്റെ ആഴം മറ്റേതധികാരത്തിന്റെ പണത്തിന്റെ മറ്റെന്തിനേക്കാൾ മേലെ തനിക്കെന്റെ ജ്യേഷ്ഠനാണെന്ന് വിശ്വസിക്കുന്ന അനുജനെ കുറിച്ചുള്ള ഒരു കഥ പറയുന്ന രാമായണത്തിലാണ് അനുജനെ കൊല്ലുവാൻ നടക്കുന്ന ബാലിയുടെ കഥ പറയുന്നത്. രാമനെ ഉപയോഗിച്ച് ജ്യേഷ്ഠനെ കൊല്ലിച്ച സുഗ്രീവന്റെ കഥ പറയുന്നത്. മനസ്സിലാക്കണം, ഉദാത്തമായ ബന്ധത്തിന്റെ ശക്തിയും ഉദാത്തമല്ലാത്ത ബന്ധത്തിന്റെ ബലഹീനതയും പ്രശ്നങ്ങളുമാണ് ഇന്നത്തെ തത്വവിചാരം. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.